നമസ്കാരം. ഇന്നത്തെ നമ്മുടെ അതിഥി ശശിധരൻ നാരങ്ങയിലാണ്. അദ്ദേഹം OBC Morcha Kozhikode ജില്ലാ അധ്യക്ഷനാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം ശശിധരൻ നാരങ്ങയിൽ. ശശിയേട്ടാ നമസ്കാരം.
നമസ്കാരം.
ഇന്നത്തെ ചർച്ചയ്ക്ക് ആധാരം ശശിയേട്ടൻ കണ്ടു കാണും എന്ന് തോന്നുന്നു. നമ്മുടെ കണ്ണൂർ ജില്ലയിൽ നിന്ന് ഒരു കരിങ്കൽ ക്വാറിയുടെ ഉടമസ്ഥൻ ന്യൂനപക്ഷ കമ്മീഷന് ഒരു പരാതി കൊടുത്തിരിക്കുന്നു. വിചിത്രമായിട്ട് തോന്നുന്ന ഒരു പരാതിയാണ്. കണ്ണൂർ ജില്ലയിലെ ഒരു കരിങ്കൽ ക്വാറി ഉടമ സംസ്ഥാനതല പരിസ്ഥിതി ആഘാത വിലയിരുത്തൽ സമിതിക്ക് അവര് ഇദ്ദേഹത്തിന്റെ ക്വാറി നടത്തിപ്പിന് തടസ്സം നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടാണ് പരാതി കൊടുത്തിരിക്കുന്നത്. പരാതി കൊടുത്തിരിക്കുന്നതാണ് അതിനേക്കാൾ രസം. അത് ന്യൂനപക്ഷ കമ്മീഷനാണ്. ഇതേക്കുറിച്ച് അങ്ങയുടെ ശ്രദ്ധയിൽപ്പെട്ട് കാണും എന്ന് വിചാരിക്കുന്നു. എന്ത് തോന്നുന്നു?
ഇത് കേരളത്തിലെ വലിയ തോതിലുള്ള ഒരു ചർച്ച ആവേണ്ട വസ്തുതയാണ്. കാരണം ഇങ്ങനെ ഒരു ഉത്തരവ് ഉണ്ടാവുന്നത് ഒരു പരിഹാസ്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കണ്ണൂർ ജില്ലയിലെ ഒരു കോറി ഉടമസ്ഥന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ന്യൂനപക്ഷ കമ്മീഷൻ ഇറക്കിയിട്ടുള്ള ഉത്തരവ് തികച്ചും പരിഹാസ്യമായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്, തോന്നുന്നത്. കാരണം പരിസ്ഥിതി ആഘാത പഠനം നടത്തിയിട്ടാണ് ഒരു കോറിയുടെ അനുമതി നിഷേധിച്ചത്. അദ്ദേഹത്തിന്റെ ആ അപേക്ഷ നിരസിക്കാനുള്ള കാരണം അത് അതീവ അപകട മേഖലയിലുള്ള ഒരു കോറിയാണ്. ആ കോറി അവിടെ പ്രവർത്തിക്കുകയാണെങ്കിൽ ശാസ്ത്രീയമായിട്ടുള്ള പഠനം നടത്തി സോയിൽ പൈപ്പിങ്ങും അതേപോലെ തന്നെ മറ്റ് ശാസ്ത്രീയ പഠന രീതികളൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് അതിന്റെ അനുവാദം നിരസിച്ചത്. പക്ഷെ അദ്ദേഹം വളഞ്ഞ വഴിയിലൂടെ താൻ ഉൾപ്പെട്ട ന്യൂനപക്ഷ പദവി ഉപയോഗിച്ചുകൊണ്ട് ഈ അവകാശം നേടിയെടുക്കാനാണ് പരിശ്രമം നടത്തിയത്. യഥാർത്ഥത്തിൽ ഈ കോറിയുടെ അനുമതിയും ന്യൂനപക്ഷ പരിഗണനയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്നാണ് യഥാർത്ഥ വസ്തുത.
കരിങ്കൽ ക്വാറി തുടങ്ങുന്നതിന് ഈ ന്യൂനപക്ഷ കമ്മീഷന് പരാതി കൊടുക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്ത് ഇതുവരെ നമ്മളിത് കേട്ടിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ ഇതെന്തുകൊണ്ടാണ് അത്തരത്തില് അങ്ങനെ ഒരു പരാതി? അതിനെക്കുറിച്ച് എന്താണ് അങ്ങയുടെ അഭിപ്രായം?
സാമൂഹ്യമായിട്ടുള്ള തുല്യത വരുത്താൻ വേണ്ടിയാണ് ന്യൂനപക്ഷ സംവരണം അല്ലെങ്കിൽ ന്യൂനപക്ഷ സ്റ്റാറ്റസ് തുല്യമാക്കണം എന്ന ഉദ്ദേശത്തിലാണ് അങ്ങനെ ഒരു സംവിധാനം വെച്ചത്. പക്ഷേ ഇത് നമ്മുടെ പ്രകൃതിക്കും പരിസ്ഥിതിയൊക്കെ പ്രയാസമുണ്ടാക്കുന്ന വിനാശകരമായിട്ടുള്ള അവസ്ഥാവിശേഷം ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു സമിതി രൂപീകരിച്ചത്. പരിസ്ഥിതി ആഘാത പഠനം ഉദ്ദേശിച്ചത് ആ പഠനമാണ് ഏതെല്ലാം പ്രദേശങ്ങളിൽ എന്തെല്ലാം തരത്തിലുള്ള മൈനിങ്ങും അല്ലെങ്കിൽ മറ്റുള്ള പാറ പൊട്ടിക്കലൊക്കെ നടത്താൻ സാധിക്കുമെന്ന് ആ പരിസ്ഥിതി ആഘാത പഠന സമിതിക്ക് മാത്രമാണ് അധികാരമുള്ളൂ. അതിൽ ഒരു കോടതിക്ക് അതിൽ ആ ഒരു ഉത്തരവിൽ ഇടപെടാൻ സാധിക്കില്ല. കാരണം അത് ശാസ്ത്രീയമായിട്ടുള്ള പഠനത്തിന്റെ തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് ഒരു തീരുമാനം എടുക്കുന്നത്.
പിന്നെ എങ്ങനെയാണ് ഒരു ജുഡീഷ്യൽ അല്ലെങ്കിൽ ഒരു കമ്മീഷൻ എങ്ങനെയാണ് അങ്ങനെ തീരുമാനമെടുക്കാൻ സാധിക്കുക എന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകില്ല. മാത്രമല്ല, ഇത്തരത്തിലുള്ള പുറംവാതിലിലൂടെ പിൻവാതിലിലൂടെയൊക്കെ നേടിയെടുത്തതിന്റെ ഫലമായിട്ട് കേരളത്തിലെ ഏതാണ്ട് 200 കോറികൾക്ക് പ്രവർത്തിക്കാനുള്ള അവകാശമുള്ളതെന്നാണ് മനസ്സിലാക്കുന്നത്. 200ഓളം ശരിക്കും കൃത്യമായിട്ടുള്ള അനുവാദം നേടിയത് 200ഓളം കോറിയാണ്. ഏതാണ്ട് 6000-ലധികം കോറികൾ അനധികൃതമായിട്ട് കേരളത്തില് ഏതെല്ലാം ഉത്തരവിന്റെയോ അല്ലെങ്കിൽ ഏതെല്ലാം സ്വാധീനത്തിന്റെയോ അടിസ്ഥാനത്തിൽ കേരളത്തിൽ പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ഇതൊക്കെ നിയമവിരുദ്ധമായ നടപടിയിലൂടെ നേടിയെടുത്ത ലൈസൻസാണ്. അതൊക്കെ അടച്ചു കെട്ടേണ്ട ആവശ്യമാണ്. പ്രത്യേകിച്ച് താങ്കൾ പറഞ്ഞ പോലെ ഈ അടുത്ത കാലത്തായിട്ട് നമ്മുടെ കേരളത്തിന് ഏറ്റവും വലിയ രീതിയിലുള്ള പരിസ്ഥിതി പ്രശ്നങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. പശ്ചിമഘട്ടത്തിലാണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ഈ ഉരുൾപൊട്ടലും അതേപോലെ വെള്ളപ്പൊക്കവും അങ്ങനെ പ്രകൃതിയുടെ ഈക്വിലിബ്രിയം സന്തുലിതാവസ്ഥ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള നിരന്തരമായിട്ടുള്ള അനുഭവങ്ങൾ കേരളത്തിൽ വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിൽ അതുകൊണ്ട് അതിനിടയ്ക്കാണ് ഇത്തരത്തിലുള്ള നിയമവിരുദ്ധമായിട്ടുള്ള ഉത്തരവുകൾ നമ്മുടെ കോടതികളും അതേപോലെ ജുഡീഷ്യൽ കമ്മീഷനും ജുഡീഷ്യറിയും ഒക്കെ നടത്തപ്പെടുന്നത് ഈ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കാൻ ഇടവരും എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ പരാതിക്കാരൻ പറയുന്ന മറ്റൊരു കാര്യം, ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതന്യൂനപക്ഷ സംരക്ഷണവും തുല്യനീതിയും തുല്യ അവകാശവും ലഭ്യമാക്കണമെന്ന് കൂടി ഇതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്ന് മതന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വളരെ ഉദാത്തമായിട്ട് നമ്മൾ അനുവദിച്ചു കൊടുത്തിട്ടുള്ള പല കാര്യങ്ങളും വഴിവിട്ട രീതിയിലേക്ക് അത് വഴി മാറ്റി കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്കാണ് വരുന്നത്. അതാണ് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മതന്യൂനപക്ഷ സംരക്ഷണവും തുല്യനീതിയും തുല്യ അവകാശവും അദ്ദേഹത്തിന് ലഭിക്കണം. അതെന്തിന്റെ പേരിലാണ്? ഈ രാജ്യത്ത് നിരോധിക്കപ്പെട്ടിട്ടുള്ള രീതിയിൽ, അതായത് ഈ പരിസ്ഥിതി ആഘാത പഠനം അത് തള്ളിക്കളഞ്ഞിട്ടുള്ള ഒരു പദ്ധതി അദ്ദേഹത്തിന് വീണ്ടും കിട്ടുന്നതിന് വേണ്ടി. അപ്പം അതൊരു എന്താണ് പറയുന്നത്, ഒരു അനാവശ്യ മാർഗത്തിലൂടെ അത് നേടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്ന, അതിനു വേണ്ടിയിട്ട് തുല്യനീതി കിട്ടണമെന്ന് പറഞ്ഞിട്ടാണ് അവരുടെ പരാതിയും കൊണ്ട് ചെന്നിരിക്കുന്നത്. അതാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മനസ്സിലാവാത്ത ഒരു വിഷയം.
നമ്മുടെ ഈ സാമൂഹ്യമായിട്ടുള്ള സമത്വമാണ് ഉദ്ദേശിക്കുന്നത് എന്ന് കരുതി നിലവിലുള്ള മറ്റ് നിയമങ്ങൾക്ക് അത് ബാധകമല്ല. സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായിട്ടുള്ള സാമൂഹ്യ സമത്വം ഉണ്ടാക്കുക എന്നതാണ് ഈ ന്യൂനപക്ഷ ക്ഷേമം അല്ലെങ്കിൽ ന്യൂനപക്ഷമായിട്ടുള്ള സംവരണം ഒക്കെ ഉദ്ദേശിക്കുന്നത്. നിലവിലുള്ള നിയമങ്ങൾ, ഭൂരിപക്ഷത്തിന് ഇല്ലാത്ത നിയമങ്ങൾ അല്ലെങ്കിൽ സമൂഹത്തിലെ മറ്റു വിഭാഗങ്ങൾ അനുഭവിക്കാത്ത നിയമങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് ഒരു പ്രത്യേകമായിട്ടുള്ള മതത്തിന്റെ പേരിലോ അല്ലെങ്കിൽ ന്യൂനപക്ഷത്തിന്റെ പേരിലോ അങ്ങനെ കൊടുക്കാൻ വേണ്ടി നമ്മൾ ഭരണഘടന പറയുന്നില്ല.
ഭരണഘടന പറയുന്നത് സാമൂഹ്യമായ സമത്വം മാത്രമാണ് കാര്യമായിട്ട് പറയുന്നത്. അല്ലാതെ മറ്റാർക്കുമില്ലാത്ത, ഭൂരിപക്ഷത്തിനില്ലാത്ത, അല്ലെങ്കിൽ നാടിന്റെ മറ്റു നിയമങ്ങൾക്കൊന്നും അത് ബാധകമല്ല. അത് സ്കൂൾ തുടങ്ങാൻ, അതേപോലെ ആരാധനാലയങ്ങൾ നിർമ്മിക്കാൻ, സ്കോളർഷിപ്പ്, അതൊക്കെ സാമൂഹ്യ സമത്വത്തിന്റെ ഭാഗമാണ്. അതല്ലാതെ നിലവിലുള്ള CrPC-യിൽ ഞാൻ ന്യൂനപക്ഷമായതുകൊണ്ട് വേറെ വകുപ്പ് വേണം, അല്ലെങ്കിൽ ഇന്ന ആനുകൂല്യങ്ങൾ എനിക്ക് അനർഹമായിട്ട് വേണം എന്നൊന്നും അതിൽ പറയുന്നില്ല. ഇത് കോടതി ഈ ജുഡീഷ്യൽ തെറ്റിദ്ധരിപ്പിക്കാൻ, ന്യൂനപക്ഷ കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഒരു പരാതി കൊടുക്കുകയും അതിനനുസരിച്ച് ന്യൂനപക്ഷ കമ്മീഷൻ ഉത്തരവിറക്കുകയും ചെയ്യുന്നത് നമ്മുടെ സാമൂഹ്യമായ നീതി അട്ടിമറിക്കുന്നതും നമ്മുടെ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് തന്നെ ബാധിക്കുന്ന ഇടവരുന്നതുമായിട്ടുള്ള അവസ്ഥയാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് അത് പിൻവലിക്കണം. ആവശ്യമായിട്ടുള്ള നിയമനിർമ്മാണം നടത്തി അല്ലെങ്കിൽ ആവശ്യമായിട്ടുള്ള നിയമ ഇടപെടൽ ഇതിൽ ആവശ്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഇവിടെ ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരിക്കുന്ന മറ്റൊരു കാര്യം, തന്റെ ഭൂമിയേക്കാൾ അപകട മേഖലയിലുള്ള ഒരു ഭൂമിയില് ക്വാറിക്ക് അനുമതി കൊടുത്തിട്ടും തന്റെ ഭൂമിയിൽ നിന്ന് ഖനനം ചെയ്യുവാൻ അനുവദിക്കുന്നില്ല എന്ന് പരാതി പറയുന്നുണ്ട്. ഈ പരാതിക്കാരൻ ഒരു ഒളിച്ചു കടത്തലാണ് അവിടെ നടത്തുന്നത്. കാരണം ഈ പരാതിക്കാരനോട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള മറ്റൊരു ക്വാറി, ആ ക്വാറി നിൽക്കുന്ന സ്ഥലം എന്ന് പറയപ്പെടുന്ന അല്ലെങ്കിൽ അതിന് അനുമതി കിട്ടിയ സ്ഥലം ഇന്ന് കേന്ദ്ര ഹരിത ട്രൈബ്യൂണലിന്റെ മുന്നിൽ കേസിൽ കുടുങ്ങിക്കിടക്കുക. ആ കേസിൽ കുടുങ്ങിയ കാര്യം ഇവിടെ പറയുന്നില്ല. അപ്പം അദ്ദേഹത്തിന് അനുമതി കൊടുത്തത് കൊണ്ട് എനിക്കും തരണം എന്നാണ് പറയുന്നത്. അങ്ങനെ അനധികൃതമായിട്ട് ഇദ്ദേഹത്തെക്കാൾ മോശപ്പെട്ട സ്ഥലത്ത് അങ്ങനെ ഒരു അനുമതി അദ്ദേഹം ഇതുപോലെ ഏതെങ്കിലും വക്രത കാണിച്ച് നേടിയെടുത്തിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര സർക്കാർ അവന്റെ ചെവിക്ക് പിടിച്ചിട്ട് ഹരിത ട്രൈബ്യൂണലിന്റെ അവിടെ കേസിൽ കിടക്കുകയാണത്. അതിവിടെ ചൂണ്ടിക്കാണിച്ചിട്ടില്ല. അപ്പം ന്യൂനപക്ഷ കമ്മീഷന് തെറ്റുപറ്റി എന്നുള്ളത് 100% ഉറപ്പല്ലേ?
അതായത് യഥാർത്ഥത്തിൽ ഈ ന്യൂനപക്ഷ കമ്മീഷൻ ഈ ഇദ്ദേഹത്തിന്റെ പരാതിയില് വസ്തുതയുണ്ടോ എന്നാണ് പരിശോധിക്കേണ്ടത്. അദ്ദേഹം സൂചിപ്പിച്ചത് അദ്ദേഹത്തിന്റെ കോറിയേക്കാൾ കൂടുതൽ അതീവ അപകട മേഖലയിലാണ് മറ്റു കോറി, ആ കോറിക്ക് അനുമതി കൊടുത്തിട്ടുണ്ടോ എന്നാണ്. ആ കോറിയുടെ അപകട മേഖലയെ സംബന്ധിച്ച് ഈ പരാതിക്കാരൻ എങ്ങനെ അറിയാം? അത് പറയേണ്ട ആളുകള് ഈ പരിസ്ഥിതി ആഘാത പഠന സമിതിയാണ്. ആ പരിസ്ഥിതി ആഘാത പഠന സമിതി ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ശാസ്ത്രീയമായ തെളിവുകൾ നടത്തി പരിശോധന നടത്തി നിർണയിക്കുന്നതാണ് അതിന്റെ അപകടത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ. അങ്ങനെയല്ലാതെ എനിക്ക് തോന്നുന്നതാണ് എന്ന് പറഞ്ഞുകൊണ്ട് അത് അപകട മേഖലയിലുള്ളതാണ് എന്ന് ഞാൻ പറയുന്നതല്ല ശരി. അതിന്റെ അതോറിറ്റി, ബന്ധപ്പെട്ട അതോറിറ്റി പറയുമ്പോഴാണ് അതിന്റെ അപകട മേഖലയെ സംബന്ധിച്ച് വ്യാപ്തിയും അതിന്റെ ആഴവും ഒക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ. അത് ഇദ്ദേഹം സൂചിപ്പിച്ചു അപകട മേഖലയാണെന്ന്. ഈ ന്യൂനപക്ഷ കമ്മീഷൻ അത് അപ്പടി സ്വീകരിച്ച് വിശ്വസിച്ച് ഉത്തരവിറക്കുന്നത് പരിഹാസ്യമാണ്. മാത്രമല്ല, ഞാൻ സൂചിപ്പിച്ച ആ കോടതി, ആ ഉത്തര മേഖല തന്നെ, ആ കോറി തന്നെ നേരത്തെ താങ്കൾ സൂചിപ്പിച്ച പോലെ തന്നെ അത് കേന്ദ്ര ഹരിത ട്രിബ്യൂണലിന്റെ സ്റ്റേക്ക് വിധേയമാണ്. സ്റ്റേയിലാണ് ഇപ്പോൾ ഉള്ളത്. അതിനെ ഒരിക്കലും പ്രവർത്തിക്കാനുള്ള അനുമതിയില്ല. അതും തെറ്റിദ്ധരിപ്പിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഈ രണ്ട് കാര്യങ്ങൾ നിർദ്ദേശിക്കുമ്പോഴും പരിസ്ഥിതി ന്യൂനപക്ഷ കമ്മീഷൻ ചെയ്ത ഉത്തരവ് വളരെയധികം ഈ നാടിന് അപകടം വരുത്തുന്നതായിരിക്കും എന്ന് ഒരിക്കൽ കൂടി ഞാൻ ആവർത്തിക്കുകയാണ്.
ഒരു കാര്യം കൂടെ ഉള്ളത്, ഈ പരിസ്ഥിതി സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ ആവശ്യമായ മുഴുവൻ രേഖകളും ഈ പറയുന്ന പരാതിക്കാരൻ നൽകിയിട്ടുണ്ടെന്ന് ഈ ഓർഡർ ഇട്ട ന്യൂനപക്ഷ കമ്മീഷൻ താഴെ മറ്റേ പരിസ്ഥിതി ആഘാത പഠന കമ്മിറ്റിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ അവിടെ സംഭവിക്കുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: പരിസ്ഥിതി സർട്ടിഫിക്കറ്റ് ലഭിക്കുവാൻ ആവശ്യമായ മുഴുവൻ രേഖകളും പരാതിക്കാരൻ നൽകിയിട്ടുണ്ട് എന്ന് വിലയിരുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പം ഉറപ്പായിട്ടും ഇത് തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുന്നതാണ്. അതാണ് മനസ്സിലാവുന്നത്. അങ്ങ് പറഞ്ഞതുപോലെ തന്നെ ഇതിൽ നിന്ന് നമ്മുടെ ഈ ചർച്ചയിൽ നമുക്ക് മനസ്സിലാവുന്നത്, അനധികൃതമായിട്ട് ഒരു ആതുര സേവന രംഗത്ത് ന്യൂനപക്ഷ അവകാശങ്ങൾ നേടിയെടുത്തുകൊണ്ടോ അല്ലെങ്കിൽ ഒരു തൊഴിൽപരമായ കാര്യങ്ങൾക്ക് ന്യൂനപക്ഷ അവകാശങ്ങൾ നേടിയെടുക്കാറുണ്ട്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിട്ട് എൻ്റെ അവകാശമാണ് എന്ന് പറഞ്ഞ് ചെയ്യാറുണ്ട്. പക്ഷേ ഈ കരിങ്കൽ ക്വാറി പോലെയുള്ള ഇത്തരം ദുർഘടമായിട്ടുള്ള ചില കാര്യങ്ങൾക്ക് ആ ഒരു കമ്മീഷനെ വലിച്ചിഴച്ചുകൊണ്ട് അതിനൊരു അനുമതി അവരുടെ ഭാഗത്തുനിന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ എത്രയും വേഗം ഇത് റദ്ദ് ചെയ്തുകൊണ്ട് ഇത് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലേക്ക് കൊണ്ടുവരണം എന്നുള്ളതാണ് ഈ ചർച്ചയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. എന്തായാലും ഈ തിരക്കിനിടയിലും കുറച്ച് സമയം ഇതിനെക്കുറിച്ച് വിശകലനം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ എത്തിയിട്ടുള്ള ശ്രീ നാരങ്ങയിൽ ശശിധരൻ അവരുകളെ നമുക്ക് അദ്ദേഹത്തോട് നന്ദി പറയുന്നു. അതോടൊപ്പം തന്നെ നമ്മുടെ പ്രേക്ഷകരും. നമസ്കാരം ശശിയേട്ടാ.
നമസ്കാരം.